ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന മകരം ഒന്നാം തീയതി ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ദേവീ ക്ഷേത്രത്തിൽ പോയി ചെറിയ ചില വഴിപാടുകൾ ചെയ്താൽ നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടാൻ, പെട്ടെന്ന് മാറിക്കിട്ടാൻ അത് ഉപകരിക്കും. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഏതൊരാളുടെയും ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യമാണ്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു മാറ്റമുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമാണ് ചെയ്യുന്നത്. സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ചെയ്യുന്ന രീതി പറയും. നല്ല കാര്യം മാത്രമേ പറയത്തുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ല ചെയ്യാതിരിക്കാം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. നേരിട്ട് വന്നാൽ നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പിലെ വർക്കുകൾ സമയത്തിന് തീരുന്നില്ല. ഇതാണ് സാഹചര്യം. അപ്പോൾ ഇനിയും, കാരണം ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനിയും വിഷയത്തിലേക്ക് വരാം. മകരമാസം ഒന്നാം തീയതിയുടെ പ്രത്യേകത എന്താണ്? ദേവീ പ്രീതി പെട്ടെന്ന് കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി ലളിതമായ ചില വഴിപാട് ചെയ്ത് നോക്കിയാൽ കടബാധ്യതകൾ മാറിക്കിട്ടാൻ ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഒരു കാര്യം മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. ഈ മകരമാസം ഒന്നാം തീയതി ദേവീക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട കാര്യം പ്രധാനമായിട്ടും ഒരു ആറിനും ഏഴിനും ഇടയ്ക്ക് ക്ഷേത്രദർശനം നടത്തുക. നിങ്ങൾ ദേവീക്ഷേത്രത്തിലെ രണ്ട് പഴം, സാധാരണ നമ്മൾ ഈ പാളയംകുടൻ പഴമുണ്ടല്ലോ, രണ്ട് പഴം വാങ്ങിക്കൊണ്ട് പോവുക. സാധാരണ ഒരു അർച്ചനയേക്കാൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിക്ക് രസീത് എടുത്തിട്ട് അതേ രണ്ട് രണ്ട് രണ്ടേ രണ്ട് പാളയംകുടൻ പഴം വെച്ച് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ രസീത് വേണം വെക്കാൻ വെച്ച് കടുംപായസിൻ്റെ രസീത് കൂടെ വെച്ച്, അമ്മേ എൻ്റെ കടബാധ്യതകൾ മാറ്റിത്തരണേ, എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് ഭദ്രകാളിയുടെ പാദങ്ങളിൽ, ദേവിയുടെ പാദങ്ങളിൽ മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ഈ മകരമാസം ഒന്നാം തീയതി രാവിലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയും ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ജനുവരി പതിനാലാം തീയതി, അതായത് മകരം ഒന്നിൻ്റെ തലേ ദിവസം, മകരം ഒന്നാം തീയതി ജനുവരി പതിനഞ്ചാണ്, അന്ന് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജനുവരി പതിനാലാം തീയതി നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് മകരം ഒന്നാം തീയതി ചെയ്താൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾ സാധിക്കുന്നവർ സർപ്പക്ഷേത്രത്തിൽ പോകണം, അതിൽ കാര്യമുണ്ട്. സർപ്പക്ഷേത്രത്തിൽ പോയി നാഗരാജാവിനൊരു പാൽപ്പായസം, നെയ്വിളക്ക്, പിടിപ്പണം, ചില്ലറ അല്ലെങ്കിൽ നോട്ടും ആയിക്കോട്ടെ, നാഗരാജാവിന് സമർപ്പിച്ച് സാമ്പത്തികം ആവശ്യപ്പെടുക. ആ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികം വരും. ഞാൻ ചില ചില കാര്യങ്ങളുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ജനുവരി പതിനാല് ധനു മുപ്പത് നാഗക്ഷേത്രത്തിൽ പോയി നാഗരാജാവിനൊരു പാൽപ്പായസം, ഒരു നെയ്വിളക്ക്, പിടിപ്പണം, അത് നോട്ടോ ചില്ലറ എന്തും ആയിക്കോട്ടെ, കുറച്ച് എണ്ണ അത് സമർപ്പിക്കുക. സാമ്പത്തികം വരും, കടബാധ്യതകളൊക്കെ മാറാതെ ഉപകരിക്കും. എന്നിട്ട് വേണം ജനുവരി പതിനഞ്ചാം തീയതി ഈ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി രാവിലെ പറഞ്ഞ ഈ വഴിപാട് ചെയ്യാൻ. ഇനി നാഗക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ചെയ്യുമ്പോൾ നാഗരാജാവിനും നാഗേക്ഷിയമ്മയ്ക്കും ചെയ്യണം കേട്ടോ. പാൽപ്പായസവും നെയ്വിളക്കും പിടിപ്പണം രണ്ടു പേർക്കും ചെയ്യണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ഇനി അതിന് പറ്റാത്തവർ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നാഗ എല്ലാ ക്ഷേത്രത്തിലും നാഗരുടെ പ്രതിഷ്ഠ കാണും പ്രതിഷ്ഠ കാണുമല്ലോ, അവിടെ പോയി കർപ്പൂരം കത്തിക്കാൻ പറ്റുമെങ്കിൽ കർപ്പൂരം കത്തിക്കുക, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നെയ്വിളക്ക് തെളിയിക്കുക. ഇനി അത് ഇതൊന്നും പറ്റത്തില്ലേലും അല്പം പിടിപ്പണം അല്ലെ ചില്ലറ കയ്യിൽ പിടിച്ച് നോട്ടോ പിടിപ്പണം എന്തും ആയിക്കോട്ടെ, നാഗരാജാവിനെയും നാഗേക്ഷിയമ്മയും പ്രാർത്ഥിച്ച് ആ കാണിക്കയിലിടുക. ഇത് ധനു മുപ്പതാം തീയതി ജനുവരി പതിനാലാം തീയതി രാവിലെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ദേവനല്ലെ ദേവിക്ക് എണ്ണയമാല കൊടുത്തിട്ട് നാഗരുടെ നടയെ വന്ന് രാവിലെ ഒരു ആറിനും ഏഴിനും ഇടയ്ക്ക് ചെയ്യാവുന്നതാണ്. ഇനി നാഗക്ഷേത്രത്തിൽ പോകാവുന്നവർ നാഗക്ഷേത്രത്തിൽ തന്നെ പോവുക. ഈ മകരം ഒന്നിനെ അടുത്ത വർഷമേ വരത്തുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കിയാൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്, എൻ്റെ കുറ്റമല്ല. ഞാൻ നേരത്തെ വീഡിയോ ഇടുകയാണ്. അല്ലെങ്കിൽ ആവശ്യമുള്ളതൊക്കെ കാണണമെങ്കിൽ അത് ദൈവം കൂടെ അനുഗ്രഹിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകുന്ന നല്ല കാര്യങ്ങളെ അറിയണം ഈശ്വരൻ പോലും വിചാരിക്കും, ഈശ്വരൻ വിചാരിക്കണം. ഞാനിച്ചിരി നേരത്തെ അതുകൊണ്ടാണ് ഇത് ഇടുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ കൂടുതലായിട്ട് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ്. പക്ഷേ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. കാരണം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പലപ്പോഴും ആളുകൾ കാണാറില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ ഒരു കാര്യം ഉറപ്പ് പറയാം ഉറപ്പ് പറയാം നമ്മുടെ വീഡിയോയിൽ പറയുന്ന ദൈവികമായ കാര്യങ്ങൾ നിങ്ങളെ ഈശ്വരനിലെത്തിക്കും. സത്യമുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇന്നേ വരെ വീഡിയോയിൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കുറേ വ്യൂസ് കിട്ടുന്നതിന് വേണ്ടിയോ എന്തെല്ലാം കാര്യങ്ങൾ വേണേൽ പറയാം. ചുമ്മാ കുറേ ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടെന്നിരിക്കും. ഞാൻ സത്യമില്ലാത്ത കാര്യം പറയത്തില്ല. സത്യസന്ധമായി ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. കാരണം ഈ ശ്വാസം ജപിക്കുന്ന ശിവനാമം പിന്നെ കാണുക കാണാതിരിക്കുകയൊക്കെ അവൻ്റെ അവനവൻ്റെ വര പോലിരിക്കും. നല്ല കാര്യം കാണണമെങ്കിൽ അതിനും വേണം ഒരു തലവര, ആവശ്യമുള്ളവർ കാണണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനീ പറയുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ വേറെ ഒരിടത്ത് ആരും നിങ്ങൾക്ക് പറഞ്ഞ് തരത്തുമില്ല. അതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുക. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാവും. ഇനി നിങ്ങളടുത്ത് ദേവീക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്ത ശേഷം കൃഷ്ണക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ഒരു അല്പം പിടിപ്പണം ഈ മകരം ഒന്നാം തീയതി സമർപ്പിച്ചാൽ നല്ലതാണ്. കാരണം അന്ന് വ്യാഴാഴ്ചയും കൂടിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ പറ്റുന്ന പോലെ പറ്റുന്നവർ ചെയ്യുക. ഈ രീതിയിലൊക്കെ ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ല, ലക്ഷങ്ങൾ മുടക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല, ലളിതമായ കാര്യങ്ങളെ പറയാറുള്ളൂ. അത് പറ്റുന്നവർ ചെയ്യുക. വിശ്വാസത്തോടെ ചെയ്താൽ അത് ഗുണമാകും. വിശ്വാസത്തോടെ ചെയ്തില്ലേ അത് പ്രയോജനം കിട്ടണമെന്നില്ല. ഏ എന്ത് വഴിപാട് ചെയ്താലും നമ്മൾ ആ ദേവനെ അല്ലെ ദേവിയെ മനസ്സിൽ വിശ്വസിച്ച് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. പല വീടുകളിലും ഞാൻ കാണുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ട്. ആ ഒരു കാര്യം കൊണ്ടാണ് ഈ എല്ലായിടത്തും ഈ പണവര പണവരവിന് തടസ്സം ഉണ്ടാകുന്നു. അതെന്താണ് നിങ്ങൾക്കറിയാമോ?
മിക്കവാറും വീടുകളിൽ ഞാനത് കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാം രാവിലെ നാമം ജപിക്കണം, ഈശ്വരനെ വിളിക്കണം, വിളക്ക് തെളിയിക്കണം. അത് എല്ലായിടത്തും വേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം സന്ധ്യാസമയത്തെ ഈശ്വരനെ സ്മരിക്കണം. പല വീടുകളിലും സന്ധ്യാസമയത്ത് നാമം ജപയില്ല. ഇനിയിപ്പം നാമം ജപിക്കാൻ പറ്റത്തില്ലേ, പറ്റാത്ത സാഹചര്യം പോലും ഈശ്വരനെ നിങ്ങൾ സ്മരിക്കണം, വിളിക്കണം. ഈ സന്ധ്യാസമയത്ത് ദൈവത്തെ അല്ലെ ഈശ്വരനെ വിളിക്കാത്തത് തന്നെയാണ് പല വീടുകളിലെയും സാമ്പത്തിക അധപ്പതനത്തിന് ഒരു കാര്യം. സന്ധ്യാസമയത്ത് പ്രാർത്ഥന നടത്തുന്ന ഏതൊരു വീടുകളിലും സാമ്പത്തിക ഉന്നമനം ഉണ്ടാകാറുണ്ട്. നിങ്ങൾ ചെയ്ത് പരീക്ഷിച്ച് നോക്കിക്കൂ, എല്ലാ വീടുകളിലും ഉന്നമനം ഉണ്ടാകാറുണ്ട്. സന്ധ്യ സമയത്തെ പ്രാർത്ഥന നിർബന്ധമാണ്. അതെന്തുകൊണ്ടാണ് സന്ധ്യാസമയത്തെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം? രാവിലെയും പ്രാർത്ഥന ചെയ്യണം, ചെയ്യേണ്ടെന്നല്ല പറഞ്ഞു. പക്ഷെ സന്ധ്യാസമയങ്ങളിൽ പല വീടുകളിലും പ്രാർത്ഥന ചെയ്യുന്നതായിട്ടിപ്പം കാണുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. സന്ധ്യാസമയത്തെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ്? സന്ധ്യാവന്ദനങ്ങൾ പുണ്യാത്മാക്കൾ പോലും ചെയ്യുമായിരുന്നു. ശ്രീരാമചന്ദ്രസ്വാമി, ഹനുമാൻ സ്വാമി, പുണ്യാത്മാക്കൾ, പിന്നെ ഋഷീശ്വരന്മാർ, മഹർഷീശ്വരന്മാർ, ഇവരൊക്കെ സന്ധ്യാവന്ദനം ചെയ്യുക ചെയ്യുമായിരുന്നു. സന്ധ്യാവന്ദനം നിങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നാമം ജപിക്കുക, ഈശ്വരനെ വിളിക്കുക. ഈ സന്ധ്യാസമയത്ത് ഈശ്വരനെ വിളിച്ചാൽ ആ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും, ആ കുടുംബത്തിന് സാമ്പത്തികമായൊരു മേൽഗതി ഉണ്ടാകും. ആ സമയത്ത് മറ്റു കാര്യങ്ങളുടെ പുറകെ പോകരുത്. ടി വിയൊക്കെ അത് കഴിഞ്ഞ് കണ്ടാൽ മതി. നമുക്ക് ഈ ടി വി കാണുന്നതിൽ നിന്നും പ്രത്യേകിച്ച് നമുക്കൊന്നും കിട്ടാനില്ല. ഒരു സമയം പോക്ക് എന്നതിനുപരി യാതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്ന ചില കാര്യങ്ങൾ ചെയ്താൽ ആ കുടുംബം രക്ഷപ്പെടുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ആ കുടുംബം രക്ഷപ്പെടുമെന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, സന്ധ്യാസമയത്ത് നമ്മളെല്ലാ നമുക്കിഷ്ടമുള്ള കൃഷ്ണനെ ശിവനെ ഒക്കെ വിളിക്കാം. ആരെ വിളിച്ചാലും മഹാലക്ഷ്മിയെ കൂടെ വിളിക്കണം. സന്ധ്യയ്ക്ക് മഹാലക്ഷ്മിയെ വിളിച്ചാൽ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും, ഒരു സംശയവും വേണ്ട. അത് നിങ്ങൾക്കിഷ്ടമുള്ള മന്ത്രം ചൊല്ലാം. നിങ്ങൾക്കിഷ്ടമുള്ള ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമയെന്നോ, അല്ലെങ്കിൽ നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. അല്ലെ അമ്മ മഹാലക്ഷ്മി എന്ന് മാത്രം പ്രാർത്ഥിച്ചാലും മതി. അല്ലെ ഓം ശ്രീം നമ ജപിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള മഹാലക്ഷ്മി എന്ന് വിളിച്ചാൽ പോലും ഫലമുണ്ടാകും. സന്ധ്യാസമയത്ത് മറ്റു ദേവതകളെ വിളിക്കുന്നതോടൊപ്പം മഹാലക്ഷ്മിയെ സ്മരിച്ചിരിക്കണം, വിളിച്ചിരിക്കണം. ആ കുടുംബത്തിന് സാമ്പത്തിക ഉന്നമനം ഉണ്ടാകും, കടബാധ്യതകൾ മാറിക്കിട്ടും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. പിന്നെ പ്രധാനമായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം പലപ്പോഴും ഞാൻ കാണാറുണ്ട് പല വീടുകളിലും, ഈ എല്ലാ വീടുകളിലും ഇല്ല, ചില പല വീടുകളിലും സ്ത്രീകൾ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ചിലയിടത്ത് പണിയിരിക്കുന്ന പണിയില്ലാതിരിക്കുന്ന പുരുഷന്മാരും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ജോലിയില്ലാതിരിക്കുന്ന കൂടുതലും സ്ത്രീകളാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നും കാണത്തില്ല. വീട്ടിലിരുന്ന് വെച്ചാൽ റോഡിൽ കൂടെ പോകുന്നവരെയൊക്കെ വിളിച്ചു വരുത്തി അവരുടെ വിശേഷങ്ങൾ തിരക്കി അവരെ അവരുടെ അവ അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് അവരുടെ ഈ കാര്യങ്ങളൊക്കെ പറയുക, ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നുണ പറയുക, ഇതൊക്കെ ചെയ്യുന്ന ഈ ഒരു കാര്യം ഒഴിവാക്കണം. ഈ ഒരു കാര്യം ഒഴിവാക്കിയാലേ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലമുണ്ടാകത്തുള്ളൂ. അത് എല്ലാ വീടുകളിലും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. നല്ല രീതിയിൽ ഈ വീടുകളിൽ പിന്നെ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്ന അമ്മമാരും ഉണ്ട്. പക്ഷെ ചിലയിടത്തെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഇതിൻ്റെ അകത്ത് വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്നറിയോ? നമ്മളിപ്പം ഒരാളുടെ കാര്യം, അപ്പം ചിലരോട് നമ്മൾ പറയുകയാണ്, എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് ദൂഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും, ദൂഷിക്കുകയല്ല, അവിടെ നടന്ന സംഭവം നമ്മൾ പറയുന്നത്. ഈ അവിടെ കേൾക്കുന്ന കാര്യം ഇവിടെ പറയുക, നടന്ന സംഭവം ആയിക്കോട്ടെ, സത്യമുള്ള കാര്യമായിക്കോട്ടെ, അവിടെ കേൾക്കുന്ന ഇവിടെ പറയേണ്ട കാര്യങ്ങളോ, ഒരു ഒരാളെ ഈ പിന്നെ വഴി പോകുന്നവരെ വിളിച്ചു നിർത്തി അവരെ വിസ്തരിച്ച് അതിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുമ്പോൾ ആ കർമ്മദോഷം കൂടെ നമുക്കൂടെ ഉണ്ടാകുകയാണ്. അങ്ങനെയുള്ള ഏത് വീട് നിങ്ങൾ നോക്കിക്കോ, അതപ്പം തന്നെ ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരെ മറ്റുള്ളവരെ കുറിച്ച് ദൂഷിക്കുക, അവിടെ കേൾക്കുന്ന ഇവിടെ പറയുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടുക, വഴിയെ കൂടെ പോകുന്നവരെ വീട്ടിൽ വിളിച്ച് ഈ നുണയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെ ഉള്ള കാര്യം തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ സമയത്ത് നമുക്ക് വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അത് ചെയ്യണം. ഈശ്വരനെ വിളിക്കണം, ഇതിനകത്തൊക്കെ കാര്യമുണ്ട്. വല്ലവൻ്റെയും കർമ്മദോഷം കൂടെ തലേ വലിച്ചു വെക്കേണ്ട കാര്യമില്ല. നിങ്ങളൊരു ഒരാളുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടും ഇടപെടുമ്പം അയാളുടെ കർമ്മദോഷവും കൂടെ നിങ്ങൾ പകുതി വലിച്ചു വെക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? സ്വയം ചിന്തിച്ച് നോക്കുക. ഞാൻ പറയുന്നത് ശരിയെന്ന് തോന്നുക ചെയ്യുക, ഇല്ല നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഈ കാര്യം കൂടെ ശ്രദ്ധിച്ചു നോക്കുക. ഏത് വീട് വീട് അധപ്പതിക്കുന്നതിന് ഒരു കാര്യം ഞാൻ കണ്ട ഒരു കാര്യം ഇതാണ്. അങ്ങനെയുള്ള വീടുകളിൽ കലഹം മാറത്തില്ല, ദാരിദ്ര്യം മാറത്തില്ല. ആ പിള്ളേർക്കൊക്കെ ഒരു ഗതി കിട്ടാനും ബുദ്ധിമുട്ട് വരും. കുറ്റവും കുറവും പറഞ്ഞിരിക്കുന്ന വീടുകളിൽ അത് പരമാവധി ഒഴിവാക്കണം. പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പെട്ടെന്ന് ഒഴിവാക്കാൻ ഇപ്പം ചിലരെ കൊണ്ടൊന്നും പറ്റത്തില്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിവാക്കി കൊണ്ടുവരണം കുറ്റവും കുറവും പറയുന്നത്. അതിൻ്റെ ആവശ്യം നമുക്കില്ല. അവിടെ കേൾക്കുന്ന കാര്യം ഇവിടെ പറയേണ്ട ഒരു കാര്യമില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു ദുസ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഒരു ചീത്ത പ്രവണതകൾ ഒഴിവാക്കുന്ന കുടുംബങ്ങളിലെ മഹാലക്ഷ്മി വസിക്കത്തുള്ളൂ. ഇതൊന്നും ചെറിയ കാര്യമല്ല കേട്ടോ, വലിയ കാര്യങ്ങൾ തന്നെയാണ്. ലക്ഷ്മി കൃപ ഉണ്ടാകത്തുള്ളൂ, യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതായത് ഈ നമ്മൾ പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ആലോചിക്കും. ആലോചിച്ച് കഴിയുമ്പോൾ അതിനൊരു ഉത്തരം, അപ്പോഴൊരു ഉത്തരം കിട്ടത്തില്ല. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അതിനൊരു ഉത്തരം നമുക്ക് മനസ്സിൽ നിന്ന് കിട്ടും. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മനസ്സിനൊരു ശക്തിയുണ്ട്. അത് എപ്പോഴാണെന്നറിയോ? മനസ്സൊരു നിശ്ചലതയിരിക്കുമ്പോൾ, ഒരു ചിന്തയില്ലാതിരിക്കുമ്പോൾ മനസ്സിന് പ്രത്യേക ശക്തിയാണ്. നമ്മൾ നമ്മൾ ആലോചിക്കുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും നമ്മുടെ പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും നമ്മളത് ചിന്തിക്കുമ്പോൾ ചിലപ്പം കിട്ടത്തില്ല. വെറുതെ വെറുതെ ചുമ്മാ ഇരിക്കുമ്പം അത് മനസ്സിൽ കയറി വരും. മനസ്സിൽ കയറി പരിഹാരം നമുക്ക് കിട്ടും.
ഇത് മനസ്സിന് ഒരു ശക്തിയുണ്ട്. ആ നിശ്ചലത, ആ നിശ്ചലതയെ മനസ്സ് നിൽക്കുമ്പോഴാണ് നമ്മളുടെ ബോധവും പ്രപഞ്ചബോധവുമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് മാറ്റം വരുന്നത്. ഈ നിശ്ചലത എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധി സംബന്ധിച്ചിടത്തോളം അത് ഈശ്വരൻ തന്നെയാണ്. ഇടയ്ക്കെങ്കിലും നിങ്ങൾ മനസ്സ് ബ്ലാങ്ക് ആക്കി ഒരു ചിന്തയില്ലാതെ ധ്യാനിക്കാൻ പഠിക്കണം. ശ്വാസം എടുക്കാൻ വിടുകയൊക്കെ സാധാരണ പോലെ ചെയ്യാം, പക്ഷേ ഒരു ചിന്തയില്ലാതെ കണ്ണ് തുറന്ന് ചെയ്യാം, കണ്ണടച്ചും ചെയ്യാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. ഒരു ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴെങ്കിലും മനസ്സിലൊരു ചിന്തയില്ലാതെ, ഇനി നിങ്ങൾ വെളിയിലോട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വെളിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ കണ്ണടച്ച് അല്പനേരം മനസ്സിലൊരു ചിന്തയില്ലാതിരിക്കുക. ഇത് ഒരു ഒരു മിനിറ്റൊക്കെ ചെയ്താലും മതി. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും രാവിലെ കിടക്കപ്പായിരുന്നും അല്ലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞും ഒക്കെ ഇത് പല ഒരു ദിവസം തന്നെ പല തവണ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുമ്പോൾ ചെയ്താൽ മതി. റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വഴി കൂടെ നടക്കുമ്പോഴോ ഒന്നും വേണ്ട, ജോലിക്കിടയിലോ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ചെയ്യുക. ഇത് കസേര ഇരുന്നുകൊണ്ട് ചെയ്യുക. ഈ മനസ്സിലെ ഈ നിശ്ചലതയെ, ഈ ശൂന്യതയെ നിങ്ങൾ പലപ്പോഴായിട്ട് ഇങ്ങനെ ധ്യാനിക്കാൻ പഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്ന എല്ലാം കടന്നു വരും. സമ്പത്തും ഐശ്വര്യവും വീടും ഭൂമിയും വാഹനവും ജോലിയും നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ പ്രപഞ്ചബോധം തരുമെന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു പുസ്തകമാണ്, ഞാൻ വായിച്ച ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പേര് സ്റ്റിൽനെസ് is the key എന്നുള്ളതാണ്. അത് റയാൻ ഹോളിഡേ എന്ന് പറഞ്ഞ ഒരു ആൾ എഴുതിയതാണ്. സായിപ്പാണ്, തലയുള്ള മനുഷ്യനാണ്. ഇത് ഈ stillness is the stillness is the key എന്നാണ്. ഇതിപ്പം ബുക്ക് കടകളിലൊക്കെ കിട്ടും അന്വേഷിച്ചു കഴിഞ്ഞാൽ. ഞാനിത് നിങ്ങൾ വാങ്ങുമോ വാങ്ങാതിരിക്കുമോ, ഞാൻ വാങ്ങി വായിച്ചു. ഞാനിങ്ങനെയുള്ള പുസ്തകങ്ങളാണ് വായിക്കുന്നത്. അപ്പോൾ അതൊരു അതിനകത്ത് നമുക്ക് ക്രിയേറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് പറയുന്ന മുഴുവൻ എന്താണെന്നറിയോ? സ്റ്റിൽനെസ് is the key എന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഈ ഈ നിശ്ചല അല്ലെങ്കിൽ ശൂന്യമായ ഈ നിഷ്പക്ഷമായ ചിന്തകളില്ലാത്ത ആ ഒരു മാനസിക അവസ്ഥയെക്കുറിച്ച് ഇതിനകത്ത് പറയുന്നത് മുഴുവൻ. ഈ ആ ഒരു കാര്യം അറിയാവുന്ന ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്ത അനുഭവങ്ങളൊക്കെയാണ് പലരുടെയും ഇതിനകത്ത് അദ്ദേഹം പറയുന്നത്, ആ എഴുതിയ ആൾ. അപ്പോൾ ഈ നിശ്ചലതയെക്കുറിച്ചാണ് ഞാൻ എത്രയോ വർഷങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം മനസ്സിൻ്റെ ആ ശൂന്യത ഈശ്വരൻ തന്നെയാണ്, ശിവൻ തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഏത് പേരിട്ട് വിളിക്കാം, അല്ലെ നിങ്ങളൊരു അനുഭവമായിട്ട് കരുതാം. എന്തായാലും ഇത് ഈ പുസ്തകം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറ്റുന്നവർ വേണമെങ്കിലത് വായിക്കുന്ന നല്ലതാണ്. പക്ഷേ മനസ്സിലാക്കണം. മനസ്സിലാകാൻ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. മനസ്സിലായാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും. ഈ സ്റ്റിൽനെസ്സിനെ, ഈ ശൂന്യതയെ, ഈ നിശ്ചലതയെ മനസ്സിൻ്റെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പഠിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറെക്കുറെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാകുന്നു, നിങ്ങൾക്ക് അമിതമായിട്ട് നിങ്ങളത് വിഷമിക്കത്തില്ല.
കാരണം നിങ്ങളുടെ മനസ്സിനെ ഒരു നിശ്ചലതയിൽ നിർത്താൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടാകുന്നു. അമിതമായി സന്തോഷിക്കത്തില്ല. നിങ്ങളുടെ മനസ്സിനെ ആ സമചിത്തതയിൽ ഒരു നിശ്ചലതയിൽ നിർത്താൻ പഠിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കുമെന്നല്ല, പലതവണ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും. അതല്ല, നിങ്ങളുടെ ആ ബോധവും പ്രപഞ്ചബോധവുമായിട്ട് പെട്ടെന്ന് കണക്റ്റായി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് അറിയേണ്ടത്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്തുടരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. പിന്നെ പറയാൻ പോകുന്ന ഒരു കാര്യം, നമ്മൾ നമ്മൾ ഈ ആഹാരം ആഹാരം കൂടുതലായിട്ട് കഴിച്ചാൽ, നമുക്ക് ഈ ആർത്തി കൊണ്ടോ ആഹാരത്തിനുള്ള ഇതുകൊണ്ടോ കൂടുതലായിട്ട് കഴിച്ചാൽ എന്ത് സംഭവിക്കും? ശരീരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അതായത് കൂടുതലായിട്ട് ആഹാരം കഴിച്ചു കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ ഷുഗറ്, കൊളസ്ട്രോള്, പിന്നെ പല പല ആരോഗ്യ പ്രശ്നങ്ങൾ അതിൻ്റേതായിട്ടുണ്ടാകും. അമിത ആഹാരം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ചില ആളുകളുണ്ട്, അവിടെ ഇവിടെ എല്ലാ സ്ഥലം മേടിച്ചിടുക. ഏ ഇവർക്കങ്ങ് ആർത്തിയാണ്, ഗ്രീഡിയാണ് എല്ലാത്തിനോടും, സ്ഥലത്ത് സ്ഥലത്തിനോട് ഗ്രീഡി. അപ്പോൾ ഇങ്ങനെ അല്ലെ വണ്ടികൾ അധികമായിട്ട് വാങ്ങിച്ചിടുക. ഈ ആഹാരം അധികമായിട്ട് ഗ്രീഡിയായിട്ട് കൂടുതൽ ആർത്തി കൊണ്ട് അല്ലെ അമിത ആഹാരം കഴിക്കുമ്പോൾ ശരീരത്തിന് അസുഖം ഉണ്ടാകുന്ന പോലെ തന്നെ നമ്മൾ അമിതമായി അത്യാർത്തിയോടെ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും എഫക്റ്റുണ്ട്. ഇപ്പം എല്ലായിടത്തും സ്ഥലങ്ങൾ വാങ്ങിച്ചിടുന്നു, അവർക്ക് ജീവിതം അനുഭവിക്കാൻ തടസ്സം വരും. കാരണം കടബാധ്യതകളെ, പ്രശ്നങ്ങളെ, അവനൊരിക്കലും സന്തോഷം കിട്ടുന്നില്ല. ഒരുപാട് വണ്ടി വാങ്ങിച്ചിടുന്നു, എല്ലാം ആവശ്യത്തിന് വേണം, ആവശ്യത്തിന് വേണം. കൂടുതൽ അത്യാർത്തിക്ക് പോയി കഴിഞ്ഞാൽ അത് ജീവിതം പ്രതിസന്ധിയിലാക്കും. അമിത ആഹാരം കഴിക്കുന്ന പോലെ തന്നെയാണ് ഇതെല്ലാം. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലെന്നേ ഉള്ളൂ. അമിത ആഹാരം കഴിക്കുമ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ കൊള ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടായി പല പല അസുഖങ്ങളായിട്ട് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെ വരും എന്ന് പറഞ്ഞ പോലാണ് അത്യാർത്തി കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും. പക്ഷെ നമ്മളതിനെ ആ രീതിയിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിച്ചിടുക ആർത്തിയാണ്, ആവശ്യത്തിന് വേണം. ഒരുപാട് വണ്ടി വാങ്ങിച്ചിടുക, ഒരുപാട് ആവശ്യമില്ലാതെ അങ്ങനെ പൈസ മുടക്കിയാൽ പിന്നീട് അവന് ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ അധപ്പതനം ഉണ്ടാകാം. അപ്പം ഗ്രി ഒരുപാട് ആർത്തി സംബന്ധമായിട്ട് അത്യാർത്തി കൊണ്ട് ഏത് കാര്യം ചെയ്താലും അതിന് ഒരു അതിന് തിരിച്ചടി ഉണ്ടാകും. അപ്പോൾ അത് ഏത് കാര്യത്തിലും ശ്രദ്ധിക്കുക. ആവശ്യത്തിന് വേണം, ഭൂമി ആവശ്യത്തിന് വേണം, വീട് ആവശ്യത്തിന് വേണം, എല്ലാം ആവശ്യത്തിന് വേണം. ചിലരുണ്ട് ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഒരുപാട് സ്ഥലം മേടിച്ചിടുക. അപ്പോൾ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഒക്കെ മേടിച്ചിടും. ലാസ്റ്റ് സംഭവിക്കുന്നതെന്നാണെന്നറിയോ? ഇവരുടെ ജീവിതം മുഴുവൻ ഇങ്ങനെ അധ്വാനിച്ചും പോവും, ജീവിതം അനുഭവിക്കാതെ പോകും. മക്കളൊക്കെ മക്കൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കാണത്തില്ല. അല്ലെ മക്കളുടെ മക്കൾക്ക് അവർക്ക് വീടുണ്ട്, എല്ലാം ഉണ്ട്, ഒന്നും സമ്പത്തും കാണും, ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കാണത്തില്ല. അവർ ഇതങ്ങ് അടിച്ച് പൊളിച്ച് വിറ്റും അവരിതങ്ങ് തീർക്കും. അതിൻ്റെ ആവശ്യമില്ല. മക്കൾ മക്കൾ അധ്വാനിച്ചുണ്ടാക്കട്ടെ, നമ്മൾ നമ്മളുടെ ജീവിതം ആസ്വദിക്കുകയും കൂടെ വേണം. ആവശ്യത്തിന് സമ്പാദിക്കണം, ബാക്കി മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവർ സമ്പാദിക്കട്ടെ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് എല്ലാത്തിനോടും ആർത്തി പാടില്ല.
ആവശ്യത്തിന് വണ്ടി വേണം. ചില വീടുകളിൽ ഒരുപാട് വണ്ടിയാണ്, എൻ്റെ ആവശ്യമില്ല. എന്ത് ആർത്തിയോട് ചെയ്തോ അതിനൊക്കെ തിരിച്ചടി ഉണ്ടാകും. അത് ഭക്ഷണമാണേലും കൊള്ളാം, ഒരു പ്രവൃത്തിയാണേലും കൊള്ളാം, നമ്മൾ ആർത്തി ആവശ്യത്തിന് വേണം. എനിക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം നിങ്ങളോട് പറഞ്ഞത്. ഇതൊക്കെ വലിയ സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കാൻ ഉപകരിക്കും. എനിക്ക് മെസ്സേജ് ചെയ്യുന്ന പലരും മെസ്സേജ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, സാറേ എനിക്ക് അമ്പത് ലക്ഷം കടമാണ്. ഈ ആർത്തിയോട് സംഭവിക്കുന്ന, അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള കാര്യം ചെയ്താൽ ഇത്രയും കടം വരത്തില്ല. അല്ല, എനിക്ക് വീട്ടാവുന്ന കടം വരുത്തി വെച്ചാലും കുഴപ്പമില്ല. എനിക്ക് വരുമാനത്തിനനുസരിച്ച് കടമാണെങ്കിൽ എനിക്ക് വീട്ടാം. അതിനപ്പുറത്തേക്ക് വീണ്ടും വിചാരമില്ലാതെ ചെയ്യുന്നതുകൊണ്ടാണ് വലിയ വലിയ തുകകളാണ് കടം വരുന്നത്. ഒരു വീട് വെച്ചാൽ അതിൻ്റെ സമാധാനത്തോടെ താമസിക്കാൻ പറ്റത്തില്ല. അവനവൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. അതിന് ഈശ്വരനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇപ്പം എൻ്റെ സാമ്പത്തികം അനുസരിച്ച് ഞാനൊരു വീട് വെച്ചാൽ എനിക്കൊരു കുഴപ്പം വരത്തില്ല. അതിന് അപ്പുറത്തുകാർ വെക്കുന്നതനുസരിച്ച് അപ്പുറത്ത് വലിയ സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവരോട് മത്സരിക്കാൻ പോകുമ്പോഴേ കുഴപ്പം വരുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ല? ഇപ്പം ഈ മനുഷ്യൻ്റെ എല്ലാ കാര്യത്തിനും ഒരു കാരണം ഈ അത്യാർത്തി തന്നെയാണ്. അത് കഴിവതും ഒഴിവാക്കുക, സ്വയം ചിന്തിച്ചു നോക്കുക, സ്വയം സത്യസന്ധനാകുക. ശരിയാണോ നിങ്ങൾ ചിന്തിക്കുക, സത്യസന്ധമായിട്ട് ചിന്തിക്കുക. എങ്കിൽ നിങ്ങൾ നന്നാവും, ആരാണേലും. അല്ലേ നന്നാകാൻ പോകുന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കി എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും ഈ യാത്ര ചെയ്യുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങൾ കാണുന്നു. അപ്പം നമുക്ക് ഈ സ്ഥലങ്ങൾ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ യാത്ര തുടങ്ങുമ്പോൾ കണ്ട സ്ഥലം നമ്മുടെ മനസ്സിൽ ആ സ്ഥലമാണ് നമ്മുടെ മനസ്സിലെങ്കിൽ പുതിയ പുതിയ കാണുന്ന സ്ഥലങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. ഒരു ഒരു ലോങ് യാത്ര എന്ന് വിചാരിക്കുക. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് യാത്ര എന്ന് വിചാരിക്കുക. അപ്പോൾ തിരുവനന്തപുരത്ത് കണ്ട കാഴ്ചകളാണ് മനസ്സിൽ കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആസ്വദിക്കാൻ പറ്റുന്നത് ഇപ്പം നമ്മൾ യാത്ര തുടങ്ങിയിടത്തുനിന്ന് ഓരോ സ്ഥലവും വരുമ്പോഴും ആ സ്ഥലത്തെ മാത്രം കാഴ്ചകൾ കാണുമ്പോഴാണ് നമുക്ക് ആ യാത്ര ആസ്വദിക്കാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിലും. പഴയ കാ പഴയ കാലത്തെ കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പുതിയ ജീവി ഇപ്പോഴത്തെ ജീവിതം ആസ്വദിക്കാൻ പറ്റത്തില്ല. അതൊക്കെ മനസ്സിൽ നിന്ന് കളയുക. പുതിയ ഈ നിമിഷത്തിൽ എന്തു ചെയ്യണം, ഈ നിമിഷത്തെ ജീവിതം അത് ആസ്വദിക്കുക. ഇതൊക്കെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചില കാഴ്ചപ്പാടുകളാണ് പറഞ്ഞത്. പിന്നെ ആരെയും ജഡ്ജ് ചെയ്യാൻ പോകരുത്, നിങ്ങളായിട്ട് ആരെയും വിധിക്കാൻ പോകരുത്. ഒരാൾക്ക് ചിലപ്പം സാമ്പത്തികം കാണത്തില്ല, ഒരാളുടെ ജോലി മോശമായിരിക്കും. ഓ അവനെ അവനെ അവൻ ഇച്ചിരൂടെ അത് പഠിച്ചിരുന്നേ അവൻ രക്ഷപ്പെട്ടേനെ, ഇത് പഠിച്ചിരുന്നേ അവൻ രക്ഷപ്പെട്ടേനെ, ഇവനൊക്കെ എന്നെ ആരെയും ജഡ്ജ് ചെയ്യാൻ പോകരുത്. ഓരോ വ്യക്തിക്കും വ്യത്യസ്ത സാഹചര്യങ്ങളും വ്യത്യസ്ത അനുഭവങ്ങളും വ്യത്യസ്ത കഴിവുകളുമാണ്. അവരവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നമ്മൾ ആരെയും ആവശ്യമില്ലാതെ ജഡ്ജ് ചെയ്യാനോ കളിയാക്കാനോ ഒന്നിനും പോകരുത്. അങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ ഈശ്വരനെ വിളിച്ചാലും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. കാരണം ഇതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അടാ, ഒരു വ്യക്തി അവൻ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവനെ നമ്മൾ ജഡ്ജ് ചെയ്യാനോ കളിയാക്കാനോ നമ്മൾ അവനെക്കുറിച്ച് അഭിപ്രായം പറയാനോ ഒന്നും പോകണ്ട.
അതാണ് ഈ മഹർഷീശ്വരന്മാർ, സിദ്ധന്മാർ, യോഗികളൊക്കെ അവരാരെയും കുറ്റപ്പെടുത്താൻ പോകത്തില്ല. അതാണ് അവർക്ക് ഈശ്വരനെ വിളിച്ച മാത്രമേ ഈശ്വരൻ വരും. കാരണം അവരാരെയും ജഡ്ജ് ചെയ്യാൻ പോകുന്നില്ല, ആരെയും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ എൻ്റെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന എല്ലാവരും ശരിക്ക് ഫോളോ ചെയ്യുന്ന വെച്ചാൽ സത്യസന്ധമായിട്ട് മനസ്സിലാക്കുന്ന എല്ലാവർക്കും ഈശ്വരനിലേക്കുള്ള വഴി തന്നെയാണ്, അതെനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള ദിവ്യമായ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.